മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയേഴ് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. തിരുവാതിരയാണ് നക്ഷത്രം, തിരുവാതിര നാലാം പാദം, മിഥുന ലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ ഗുരു, രണ്ട് ശൂന്യം, മൂന്നിൽ സൂര്യൻ കുജൻ കേതു, നാലിൽ ബുധൻ ശുക്രൻ, അഞ്ച് ആറ് ഭാവങ്ങൾ ശൂന്യം, ഏഴിൽ വിവാഹസ്ഥാനത്ത് ശനി, എട്ട് ശൂന്യം, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് രാഹു, പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ശൂന്യം, പന്ത്രണ്ടിൽ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് ലഗ്നത്തിൽ ചന്ദ്രൻ ഗുരു അഥവാ വ്യാഴം ഗജകേസരി യോഗം, തർക്കമില്ല, സംശയങ്ങളൊന്നുമില്ലാതെ തന്നെ അത് ഗജകേസരി യോഗമാണ്. പക്ഷേ അവിടേക്ക് പ്രത്യേകിച്ചും മനസ്സിൻ്റെ കാരക ഗ്രഹമായ ചന്ദ്രൻ ലഗ്നത്തിൽ നിൽക്കുന്നു, രണ്ടാം ഭാവാധിപത്യം വഹിച്ചുകൊണ്ട്, എന്ന് വച്ചാൽ ധനസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിച്ചുകൊണ്ട്. ഗുളികൻ്റെ ദൃഷ്ടി ചന്ദ്രൻ നിൽക്കുന്നിടത്തേക്ക് വ്യാഴം നിൽക്കുന്നിടത്തേക്ക് വളരെ മോശമാണ്. ഒരു മനസമാധാനം എന്ന് പറയുന്ന ഒരവസ്ഥയ്ക്ക് പഞ്ഞം അല്ലെങ്കിൽ ക്ഷാമം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉടനീളമോ ഇടവിട്ടോ അടിക്കടിയോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇത്തരക്കാർക്ക്, പ്രത്യേകിച്ചും അത് ലഗ്നത്തിൽ തന്നെ നിൽക്കുമ്പോൾ. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും പതുക്കെ നടക്കുക, ഉയർച്ച അല്ലെങ്കിൽ ഔന്നത്യം, നേട്ടം തുടങ്ങിയ കാര്യങ്ങളെല്ലാം സാധാരണയിൽ കൂടുതൽ സമയമെടുത്ത് നടക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്, പ്രക്രിയ ഇവിടെ നട നടപ്പായിക്കൊണ്ടിരിക്കും. കാരണം ലഗ്നത്തിലേക്ക് ശനിയുടെ ഏഴാം ദൃഷ്ടി, ഇതും ഒരല്പം കാഠിന്യമേറിയത് തന്നെയാണ്. ശനി മന്ദൻ അഥവാ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹം. അപ്പോൾ ലഗ്നത്തിലേക്ക് ഗുളികൻ ദൃഷ്ടി ചെയ്തു, ശനിയും ദൃഷ്ടി ചെയ്തു, ഇത് രണ്ടും നല്ലതല്ല. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ചിലവുകൾ. പന്ത്രണ്ടിൽ വ്യയസ്ഥാനത്ത്, ചിലവിൻ്റെ സ്ഥാനത്ത് ഗുളികൻ. എന്തെങ്കിലുമൊക്കെ വർദ്ധിച്ച ചിലവുകൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് വന്ന് കയറിക്കൊണ്ടേയിരിക്കും. അതുമായി ബന്ധപ്പെട്ട് മാനസികമായതോ അല്ലാത്തതോ ഒക്കെ ആയിട്ടുള്ള അസ്വസ്ഥതകൾ നിറഞ്ഞ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായും വരാം.
ഇതിൽ മറ്റൊരു കാര്യം കൂടുണ്ട്. ഇദ്ദേഹം ഇത്രയും കാലം രണ്ടായിരത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി തൊട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി വരെ നീണ്ട ശനിദശയുടെ കാലയളവിലായിരുന്നു. ശനിദശ കഴിഞ്ഞു, ഇപ്പോൾ ബുധദശയിലേക്ക് ഇദ്ദേഹം കയറിയിട്ടുണ്ട്. ബുധനിൽ ബുധൻ്റെ സ്വാപഹാരം നടക്കുകയും ചെയ്യുന്നു. ഇതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വിവാഹ സംബന്ധമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉള്ള ഒരു ഗ്രഹനില കൂടിയാണിത്. എന്തുകൊണ്ടാണത്? നേരത്തെ പറഞ്ഞു, ശനിദശയിലൂടെയായിരുന്നു സഞ്ചാരം. ശനി എവിടെ നിൽക്കുന്നു? ലഗ്നാൽ ഏഴിൽ വിവാഹസ്ഥാനത്ത് നിൽക്കുന്നു. ഏഴാം ഭാവാധിപനായിട്ടുള്ള വ്യാഴമാകട്ടെ ലഗ്നത്തിൽ ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിലും ശനിയുടെ ഏഴാം ദൃഷ്ടിയിലും നിൽക്കുന്നു. ഇതെല്ലാം തന്നെ വിവാഹത്തെ അകാരണമായി വൈകിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ നടപ്പാക്കിയിരിക്കും. അത് അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. കൃത്യമായിട്ട് നേരത്തെ കൂട്ടി തന്നെ പരിഹാരങ്ങളൊക്കെ ചെയ്ത് പോയില്ല എങ്കിൽ വിവാഹം അനന്തമായി നീളാനുള്ള ഒരു സാധ്യതയുള്ളൊരു ഗ്രഹനില തന്നെയാണ്. പ്രധാനമായും ലഗ്നത്തിലെ ഏഴിലെ ശനി, അതായത് ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഏഴിൽ നിൽക്കുന്ന ശനി തന്നെ വിവാഹം വൈകിപ്പിക്കുക എന്ന് പറയുന്ന കാര്യത്തെ കൃത്യമായി നടത്തും. അതുപോലെ തന്നെയാണ് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴത്തിലേക്ക് ഗുളികൻ തൻ്റെ രണ്ടാം ദൃഷ്ടി നടത്തുന്നത് വഴി വിവാഹ സംബന്ധമായി അത് നടത്തി കിട്ടുന്നതിന് തടസ്സങ്ങൾ അടിക്കടി വരുത്തിക്കൊണ്ടേയിരിക്കും. ഇത് രണ്ടും ഇവിടെ വളരെ നിർണായകമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വീട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എടുക്കുന്ന സമയത്ത് ലഗ്നാൽ നാലിൽ ഭദ്രായോഗം കൊടുത്തുകൊണ്ട് ബുധൻ നിൽക്കുന്നു. നല്ലതാണ്, വളരെ നല്ലതാണ്. പക്ഷേ അവിടെ നീചസ്ഥനായി ശുക്രൻ. ഇത് വീട് വയ്ക്കുക അല്ലെങ്കിൽ വീട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ തർക്കങ്ങളോ തടസ്സങ്ങളോ സാഹചര്യങ്ങൾ മോശമാവുകയോ പ്ലാൻ ചെയ്ത രീതിയിൽ പണം കയ്യിൽ വരാത്ത അവസ്ഥകളോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ വീട് വയ്ക്കുക എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഉണ്ടാകാം. അത് ശുക്രൻ അവിടെ കൃത്യമായി ചെയ്യും. അതുപോലെ തന്നെയാണ് ശനിയുടെ പത്താം ദൃഷ്ടിയും മേൽപ്പറഞ്ഞ നാല് എന്ന് പറയുന്ന പൊസിഷനിലേക്ക് വരുന്നുണ്ട്. ഇതും നാലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണോ, പ്രത്യേകിച്ച് വീട് അല്ലെങ്കിൽ വാഹനം പോലെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ കാലതാമസം വരുത്തുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ അവിടെ കൃത്യമായി നടത്തിക്കൊണ്ടേയിരിക്കും. അതുവഴിയും ഇദ്ദേഹത്തിന് മനസ്സ് അസ്വസ്ഥമാകണം, ചന്ദ്രൻ ഗുളികൻ്റെയും ശനിയുടെയും ദൃഷ്ടിയിൽ നിൽക്കുന്നതുകൊണ്ട് എന്നൊരവസ്ഥ കൂടെ ഈ ഗ്രഹനിലയിലുണ്ട്.
പക്ഷേ എന്തെല്ലാം ചെയ്താലും ബുധൻ ഇവിടെ ഭദ്രായോഗം കൊടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്. ശുക്രൻ്റെ നീചസ്ഥനായി നിൽക്കുന്ന ശുക്രൻ്റെ നെഗറ്റീവായിട്ടുള്ള അവസ്ഥകളെ മാറ്റിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും സ്വാപഹാരമൊക്കെ കഴിയുന്ന മുറയ്ക്ക് കാര്യങ്ങൾ ഒരുവിധം അനുകൂലത്തിലാവുക തന്നെ ചെയ്യും. എല്ലാം എപ്പോഴും ഭദ്രം. ഇതാണ് ഭദ്രായോഗം. ശുക്രനെ കൊണ്ട് മാളവ്യയോഗം, വ്യാഴത്തെ കൊണ്ടാണെങ്കിൽ അത് ഹംസമഹായോഗം, ശനിയെ കൊണ്ടാണെങ്കിൽ അത് ശശമഹായോഗം, കുജനെ കൊണ്ടാണെങ്കിൽ അത് രുചക മഹായോഗം. ഇങ്ങനെയാണ് പഞ്ചമഹായോഗങ്ങളെന്ന് പറയുന്ന അവസ്ഥ ഏതൊരു ഗ്രഹനിലയിലും ഉള്ളത്. അത് നിൽക്കേണ്ടുന്ന പൊസിഷനുണ്ട്. ലഗ്ന കേന്ദ്രഭാവങ്ങൾ തുടങ്ങിയ നിൽക്കേണ്ടുന്ന പൊസിഷനിൽ നിൽക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ യോഗങ്ങൾ ഓരോരുത്തർക്കും സംഭവിക്കുന്നത്. അതല്ലാതെ തന്നെ വലിയ യോഗങ്ങളുണ്ട്. അഖണ്ഡ സാമ്രാജ്യ യോഗം, ഗജകേസരി യോഗം, അതുപോലെ തന്നെ അനഭായോഗം, നീചഭംഗരാജയോഗം, അതുപോലെ തന്നെ ശശിമംഗളയോഗം പോലെയുള്ള അനേകം യോഗങ്ങൾ ചില ഗ്രഹനിലകളിൽ കാണാൻ സാധിക്കാറുണ്ട്. തെറ്റില്ലാത്ത ഒന്നോ രണ്ടോ യോഗം കൃത്യമായി നിന്നാൽ തന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്ന ഗ്രഹനിലകളുമുണ്ട്, വ്യക്തികളുമുണ്ട്. ഒരുപാട് ഉയർച്ചകൾ കൊടുക്കുന്ന വലിയ കേമപ്പെട്ട യോഗങ്ങളൊന്നും ഉണ്ടാകില്ല. പക്ഷേ അത്യാവശ്യം വേണ്ടുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങളുണ്ടാകും. ലഗ്നവുമായി ബന്ധപ്പെട്ടിട്ടോ അതല്ല എങ്കിൽ തൊഴിൽ സ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടോ ഒക്കെ കൃത്യമായി അത് ഫലിക്കുകയും ചെയ്യും. ഇവിടെ ഭദ്രായോഗം കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും നീചസ്ഥനായിട്ടിവിടെ ശുക്രൻ വന്നു. അപ്പോൾ അതിൻ്റെ നെഗറ്റീവിനെ ഫേസ് ചെയ്തേ പറ്റൂ. അതുപോലെ തന്നെ ശനിയുടെ പത്താം ദൃഷ്ടിയും വന്നു. അപ്പോൾ ശനി ഈ കാര്യങ്ങളെല്ലാം തന്നെ പതുക്കനെയാക്കുന്ന ഗ്രഹത്തിൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ നെഗറ്റീവിനെ വകഞ്ഞ് മാറ്റിയിട്ട് വേണം ബുധൻ അവിടെ ഭദ്രായോഗം പ്രദാനം ചെയ്യാനായിട്ട്. അപ്പോൾ ഒരല്പം സാധാരണയിൽ കൂടുതൽ ഒരല്പം സമയമെടുക്കും എന്ന് സാരം. ഇതും ഈ ഗ്രഹനിലയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അതുപോലെയാണ് ഇവിടെ രാഹുവിൻ്റെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് ഭാഗ്യസ്ഥാന രാഹുവിനെ എടുക്കുന്ന സമയത്ത് ലഗ്നാൽ ഒൻപതിൽ ഭാഗ്യസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. ഭാഗ്യ അനുഭവങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ തർക്കമോ തടസ്സമോ കാലതാമസമോ അനന്തമായി നീളുകയോ ചെയ്യുന്ന ഒരു സ്വഭാവം ഭാഗ്യാനുഭവങ്ങൾക്ക് രാഹു ഇവിടെ കൊടുക്കും. ഇതും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും രാഹുവിൻ്റെ ദൃഷ്ടി കൂടെ എടുക്കുന്ന സമയത്ത് ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട്, ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഇത്രയും രാശികളിലേക്ക് രാഹു തൻ്റെ സ്വതസിദ്ധമായ ദൃഷ്ടിയും നടത്തുന്നുണ്ട്. ഇതും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഭാഗ്യവശാൽ ലഗ്നത്തിലേക്കോ അതല്ല എങ്കിൽ ഏഴിലേക്കോ ഒന്നും രാഹുവിൻ്റെ ദൃഷ്ടിയില്ല. അപ്പോൾ അത്രയും ആശ്വാസം എന്ന് സാരം. എന്നാൽ തന്നെ ഇവിടുത്തെ ഏഴാം ഭാവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏഴിൽ ശനി നിൽക്കുന്നത് തന്നെ വിവാഹം വൈകാൻ ഒരു പ്രധാന കാരണം തന്നെയാണ്. നൂറിൽ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും തന്നെ ഏഴിലൊക്കെ ശനി നിന്ന് കഴിഞ്ഞാൽ വിവാഹത്തിന് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ കാലതാമസം, ഇതൊന്നുമില്ലാതെ നേരത്തെ കൂട്ടി നടക്കുന്ന ആളുകൾക്ക് കലഹം, അതല്ല എങ്കിലൊരു സ്വസ്ഥതയില്ലായ്മ, തർക്കങ്ങൾ, അസ്വസ്ഥതകൾ പോലെയുള്ള അനുഭവങ്ങളൊക്കെ ശനി മാത്രമായിട്ട് തന്നെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഏഴാം ഭാവാധിപൻ ഗുളികൻ്റെ ദൃഷ്ടിയിലും ശനി ശനിയുടെ ദൃഷ്ടിയിലും നിൽക്കുന്നു എന്ന് പറയുമ്പോൾ വിവാഹത്തെ ഒന്നുകിൽ വൈകിപ്പിക്കാം, അതല്ല നേരത്തെ കല്യാണം കഴിക്കുന്ന ആളുകളാണ് എങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിലുള്ള അനുഭവങ്ങളിലൂടെ കടത്തിവിടാം. ഇതെല്ലാം ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെ, വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. കൃത്യമായി പരിഹാരങ്ങളൊക്കെ ചെയ്ത് വിവാഹ സംബന്ധമായിട്ടായാലും ഭാഗ്യാനുഭവങ്ങൾ സംബന്ധമായിട്ടായാലും ലഗ്നത്തിലെ ഗുളികൻ ശനി ദൃഷ്ടിയുമായി ബന്ധപ്പെട്ടിട്ടായാലും ഒക്കെ കൃത്യമായി തന്നെ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ പോകാൻ സാധിക്കും. കാരണം ഭദ്രായോഗം കൊടുക്കുന്ന ബുധൻ്റെ ദശയിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു കഴിഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ രാഹുദശയിലായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ രാഹുദശ. അതിനുശേഷം അതായത് ചുരുക്കം മാസങ്ങൾ മാത്രമാണ് ഇവിടെ ഏതാണ്ട് രാഹു ഇവിടെ കൃത്യമായിട്ട് വന്നിട്ടുള്ളത്. കഷ്ടി ഒരു വർഷം ആ ഒരു കണക്കിൽ മാത്രമേ വന്നിട്ടുള്ളൂ. പതിനെട്ട് കൊല്ലം നീണ്ടു നിൽക്കുന്ന രാഹു ഇവിടെ ഒരു വർഷം മാത്രമാണ് കഷ്ടി കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ജനന സമയത്തിൻ്റെ പ്രാധാന്യം കൂടാണ് ഇവിടെ വ്യക്തമാകുന്നത്. അപ്പോൾ അത് ഗ്രഹനില അല്ലെങ്കിൽ ജനിച്ച സമയമൊന്നും അറിയാത്ത ആളുകൾ ഒരു ദശയുടെ പകുതിയൊക്കെ വെച്ച് ദശയെ അളക്കുന്ന രീതികളുണ്ട്. അതൊന്നും ശരിയല്ല എന്നുകൂടെ ഈ അവസരത്തിൽ പറയുകയാണ്. കൃത്യമായിട്ട് ജനന സമയം എടുത്ത് തന്നെ നോക്കിയാലാണ് ജന്മശിഷ്ടം എത്ര മാസം അല്ലെങ്കിൽ എത്ര കാലം വരെയാണ് ആദ്യത്തെ ദശ വരുന്നത് എന്ന് കൃത്യമായി അറിയുക. അതുപോലെ തന്നെ രാഹുദശയ്ക്ക് ശേഷം ഇദ്ദേഹത്തിന് ഗുരുദശ, അതായത് വ്യാഴം രണ്ടായിരത്തി ആറ് വരെ, അതിനുശേഷം ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, അതിനുശേഷമാണ് ഇപ്പോഴത്തെ ബുധദശ രണ്ടായിരത്തി നാൽപ്പത്തി രണ്ട് വരെ, അതിനുശേഷം ഏഴ് കൊല്ലം കേതു, അതിനുശേഷം ശുക്രൻ, ശേഷം സൂര്യൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞു ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ബുധനിൽ ബുധൻ സ്വാപഹാരം, ഒന്നിൻ്റെയും സ്വാപഹാരം അത്ര കേമമൊന്നുമല്ല എന്ന് തിരിച്ചറിയുക. സ്വാപഹാരം കഴിഞ്ഞ് കേതുവിൻ്റെയും കൂടെ അപഹാരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വിധം ഒന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം. അപ്പോൾ അതുവരെ കാര്യങ്ങൾ അല്പം ക്ഷമയോടെയും കൃത്യമായി തന്നെ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്തും മുന്നോട്ട് പോയാൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വ്യാഴം ലഗ്നത്തിൽ ഗുളികൻ്റെയും ശനിയുടെയും ദൃഷ്ടിയിലാണ് എങ്കിൽ പോലും വ്യാഴത്തിൻ്റെ അഞ്ച് ഏഴ് ഒൻപത് ദൃഷ്ടികളൊക്കെ നല്ലതാണ്. അതിലാണ് ഈ വ്യക്തി പിടിച്ചു നിന്ന് പോകുന്നത്. ലഗ്നത്തിൽ ലഗ്നാൽ ഒൻപതിലൊക്കെ രാഹു നിന്നിട്ടും അവിടേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട് എന്നതുകൊണ്ടാണ് ഈ വ്യക്തി പിടിച്ചു നിന്നൊക്കെ പോകുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, പല ആളുകളും പറയാറുണ്ട് വ്യാഴം അല്പം നെഗറ്റീവാണെങ്കിൽ കൂടെ ദൃഷ്ടി ചെയ്താൽ നല്ലതാണ്. പക്ഷേ വ്യാഴത്തെ സംബന്ധിച്ച് നെഗറ്റീവ് ഇല്ലാത്ത, മീൻസ് ശനിയുടെയോ ഗുളികൻ്റെയോ രാഹുവിൻ്റെയോ ഒന്നും സ്വാമീപ്യമില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് ദൃഷ്ടി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫലം പൂർണ്ണമായി തന്നെ കിട്ടും. ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ലഗ്നാൽ ഏഴിൽ ശനി നിൽക്കുന്നു. അവിടേക്ക് തന്നെ ഗജകേസരി യോഗം കൊടുത്തുകൊണ്ട് നിൽക്കുന്ന ചന്ദ്രനും വ്യാഴവും, അതിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൃത്യമായിട്ട് വരുന്നുണ്ട്. എന്നിട്ടും ഈ വിവാഹം ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ആലോചിക്കാം, ശനി കൊടുക്കുന്ന ദൃഷ്ടി, അതുപോലെ തന്നെ ഗുളികൻ കൊടുക്കുന്ന ദൃഷ്ടി, അതിൻ്റെ പവർ, ശക്തി എത്രയാണ് എന്ന്. അത് കഴിഞ്ഞ ശേഷം മാത്രമാണ് വ്യാഴം ആക്റ്റീവ് ആകുകയും ആ ദൃഷ്ടി സംബന്ധമായിട്ടുള്ള ഗുണഫലങ്ങൾ കിട്ടുകയും ചെയ്യുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.